വയനാട് നിർമ്മലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്രില്ലാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ളപ്പോൾ പോയിട്ട് ഓടിപ്പോയി കടയിൽ പോയല്ല ഗ്രില്ല് മേടിക്കുന്നത്. നമുക്കൊരു ഗ്രില്ല് ചെയ്യാനുള്ള ഇതുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന തീ കൊണ്ട് നമുക്ക് ഗ്രില്ല് ഉണ്ടാക്കാം. അപ്പം അതിന് ഞാനൊരു വലിയ ചിക്കൻ എടുത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കുക, അതൊരു വലിയ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. 1.5 കിലോളം ഉണ്ട് കേട്ടോ. അതിനെ നമ്മൾ ക്ലീൻ ചെയ്തു ഒക്കെ ഇതാക്കി. ഇനി നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം. നല്ലോണം ഇങ്ങനെ വരയണം, പിന്നെ ചെറിയ ചെറിയ പീസായിട്ട് അങ്ങോട്ട് വരഞ്ഞ് നല്ലോണം നല്ലോണം വരഞ്ഞാലേ അതിൻ്റെ മസാല എല്ലാത്തും പിടിക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ അതുണ്ടോ, ഞാൻ 2 പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. നടുവേ അങ്ങനെ മുറിച്ച് ഗ്രില്ല് ചെയ്യാൻ പാകത്തിന്. അപ്പം നല്ലോണം അങ്ങനെ വരഞ്ഞു കൊടുക്കുക നല്ലോണം. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് എരിവ് കുറവ് മതിയെങ്കിൽ നമ്മൾ എരിവ് കുറച്ചിട്ട് ചെയ്യാം. കണ്ടോ, നല്ല ചെറുതായിട്ടിങ്ങനെ എല്ലായിടത്തും അങ്ങനെ നോക്കാനൊന്നുമില്ല, അങ്ങ് വരഞ്ഞു കൊടുക്കുക നല്ലോണം. കുത്തി വരയ്ക്കുക, കുത്തി ഇതാക്കുക വരയ്ക്കുക എന്ന് പറഞ്ഞ പോലെ ഓക്കെ നല്ലോണം. ഇനി നമുക്ക് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അപ്പോൾ ആ മസാലയ്ക്ക് എന്താ വേണ്ടതെന്ന് നിങ്ങൾ ഇതാക്കുക. അപ്പം ഇതാ മസാല ഞാൻ ഉണ്ടാക്കുകയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വോയിസ് ചെയ്തിട്ട് അത് പിന്നെ അന്നേരം എടുത്തിട്ട് ശരിയാകാത്തതുകൊണ്ട് ഇപ്പോഴാണ്. അതിന് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി, പെരിഞ്ചീരകം എടുത്ത് ഇതൊരു പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഉള്ളിയും വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതൊക്കെ കൂടി ഞാൻ പേസ്റ്റാക്കി കൊണ്ടുവരാം, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ബാക്കി എന്തൊക്കെയാണെന്ന്. കൊണ്ടുവന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എടുത്തിട്ടുണ്ട്. കുറേ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഒന്ന് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുമ്പോഴത്തേനും ഇതൊക്കെ ഇതാവശ്യത്തിന് കുഴയ്ക്കാനായിട്ടുണ്ട്. എണ്ണ ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാണ്ടാട്ടോ ഞാനിതുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണത്. അപ്പം ഇത് കട്ടിയായിട്ട് ഇരിക്കുകയാണെങ്കിലും അതിലേക്ക് ചിക്കനിൽ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് പരട്ടുമ്പം നല്ല ഇതായിട്ട് നമുക്ക് പരട്ടി കൊടുക്കാം. എല്ലാ ഇടവഴിയും പരട്ടി നല്ലോണം മാരിനേറ്റ് ചെയ്ത് വെക്കാം.
ഇത് കുറച്ച് നേരം വെച്ചില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഗ്രില്ല് ചെയ്ത് വരുമ്പോൾ എല്ലായിടത്തേക്കും നന്നായിട്ട് പിടിക്കും. ആവശ്യത്തിന് ഉള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത്, ഞാൻ ഗരം മസാല ചേർക്കുന്നില്ല, ആകെ പെരിഞ്ചീരകം മാത്രം ചേർക്കുന്നത്. നമ്മൾ കുരുമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം വീട്ടിലുണ്ടാക്കിയ പൊടികളാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ വെളുത്തുള്ളിയൊക്കെയാണ് പുറത്തുനിന്ന് വാങ്ങുന്നുള്ളൂ. എന്നിട്ട് ഞാനിത് ഗ്രില്ലിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീട്ടിൽ ചിരട്ടയൊക്കെ കത്തിച്ച്, ഞങ്ങൾ ഔട്ട് സൈഡിൽ ചെയ്യണം എന്ന് ഓർത്താണ്, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല, മഴയല്ലേ. അപ്പോൾ മുറ്റത്ത് തീയൊക്കെ കത്തിച്ച്, പിന്നെ എൻ്റെ അച്ചൂട്ടിയുണ്ട് ഇവിടെ. അപ്പം അവനും എന്താ പറയുക, ശനി ഞായറൊക്കെ അവധി. ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു, ഞായറാഴ്ച അപ്പം ഒന്നും ചെയ്യാൻ നിർത്തതേ. അച്ചൂട്ടി ഞാനും കൂടി ഗ്രില്ലിലേക്ക് വെക്കുന്നുണ്ട്. പുറത്ത് നല്ല തകർപ്പൻ മഴയാണ്, നല്ല മഴയാണ്. ഇനി ഇത് ഗ്രില്ല് ചെയ്ത് എടുക്കാം. ഞാൻ നിങ്ങൾ താൽക്കാലികമായിട്ടുണ്ടാക്കിയതാണ്. അച്ചിലൂടെ പൊക്കി വെക്കണം, അതൊന്ന് പൊക്കി വെക്കും നല്ലോണം. നമുക്ക് നല്ലോണം ഗ്രില്ല് ചെയ്തെടുക്കാം. എന്നെ ഈ ഇങ്ങനെ ഒരു വീഡിയോയിൽ നിങ്ങളിങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ അല്ല ഇതൊന്ന് ഗ്രില്ല് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി എന്താ നോക്കാം. ഇതാ നല്ലോണം ഗ്രില്ല് ചെയ്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നേക്കാളും സ്വാദിഷ്ടമായിട്ടാണ് ഗ്രില്ലായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഇനി എല്ലാവരും കഴിച്ച് നോക്കുന്നതാണ്. അപ്പം കഴിച്ച് നോക്കിയ വീഡിയോ ഒന്നും കഴിക്കണ വീഡിയോ ഒന്നും എടുത്തില്ല, എല്ലാവരും അങ്ങോട്ട് പിടിച്ചു. എനിക്കതാ ഒരു എല്ല് കിട്ടിയിട്ടുണ്ട്, ഞാനതും കയ്യിൽ പിടിച്ചിട്ടാണ്. നല്ല സൂപ്പറാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടൊന്നും പറയുന്നതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു എൻ്റെ മസാല. അധികം കുത്തലൊന്നുമില്ലാതെ ആകെ ഇച്ചിരി പെരിഞ്ചീരകം മാത്രം, നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റും കറിവേപ്പിലേൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ഇടണം കേട്ടോ. നിങ്ങളാരും എനിക്ക് കമൻറ്റ് തരുന്നില്ല. ഞാനൊരു പാവം ഇതായതുകൊണ്ട്, അതുകൊണ്ട് പുകയടിച്ചിട്ട് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ പുകയുണ്ടായിരുന്നു. അപ്പം ആരും മറക്കരുത്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ.